ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ ഫേമസ് ആയിട്ടുള്ളൊരു Dubai chocolate ഇല്ലേ, കുനാഫയും പിസ്തയൊക്കെ വെച്ചിട്ട്, അതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. രണ്ട് ചെറിയ കഷ്ണം ബട്ടർ ഞാനിതിപ്പോൾ ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽട്ടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള കുനാഫയുടെ ഡോ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഷോപ്പിൽ ഇങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇത് കയ്യിലില്ലെങ്കിൽ നമുക്ക് തീരെ നേരിയ സേമിയ ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ എപ്പോഴും ഓതൻറ്റിക്കായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഈ കുനാഫയുടെ ഡോ തന്നെ യൂസ് ചെയ്യണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെറിയ തീയിൽ വെക്കണേ, കരിഞ്ഞു പോകരുത്. ഇതിനൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ആയി വരുന്തോറും അതിങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വരും കേട്ടോ. അപ്പോൾ നല്ലൊരു കളർ കിട്ടുന്നവരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ക്രഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിടുത്ത പിസ്താഷ്യോ ഞാനൊന്ന് ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി പിസ്തയുടെ പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഷോപ്പിൽ ഇങ്ങനെ തന്നെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പിസ്താഷ്യോ എടുത്തിട്ട് ഹണി ചേർത്ത് നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഹണി ചേർക്കുന്നുണ്ട്, നല്ലൊരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയാണേ. നമുക്ക് chocolate മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഡബിൾ ബോയിലിംഗ് ചെയ്താണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മിൽക്ക് ചോക്ലേറ്റോ ഡാർക്ക് ചോക്ലേറ്റോ ഏത് വേണേൽ യൂസ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മളതിന് ഉപയോഗിക്കാൻ പോകുന്ന മോൾഡ് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോൾഡോ ഡിസൈനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇതിലേക്ക് ജസ്റ്റ് ഒരു ഡെക്കറേഷന് ഞാൻ കുറച്ച് വൈറ്റ് chocolate ഒന്ന് മെൽറ്റ് ചെയ്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഫുഡ് കളർ ചേർക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ കളറൊക്കെ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അതിപ്പോൾ മെൽറ്റ് ചെയ്ത chocolate നമ്മൾ ഇതിലേക്കൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ചെറിയ തിന്നായിട്ടുള്ളൊരു കോട്ടിങ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ chocolate ഇതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് ഇങ്ങനെ ഇതിനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ആക്കി ആക്കി നന്നായിട്ട് എല്ലായിടത്തും ഒരുപോലെ ഒന്നാക്കി വെക്കാം. മിനിമം ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കണം. എന്നിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തിപ്പോൾ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പിസ്താഷ്യോ കുനാഫ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരുപോലെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ ഒന്ന് മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മേളിൽ ഡെക്കറേഷനായിട്ട് ഞാൻ കുറച്ച് പിസ്താഷ്യോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് നമ്മൾ തണുക്കാനായിട്ട് വീണ്ടും ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ ഇരുന്നാലാണ് സെറ്റായിട്ട് വരുള്ളൂ. ഞാനിതിപ്പോൾ ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണേ. ഇപ്പോൾ kunafa chocolate നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. ഇതാ ഈ മോൾഡ് നല്ല ഈസി ആയിട്ട് ഇപ്പോൾ വിട്ട് വരുന്നുണ്ട്. നമ്മളിതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് വിടിയിപ്പിച്ച് ഞാൻ അതിൻ്റെ മറുവശം കാണിച്ചു തരാവേ. ഇനി നമുക്കൊന്ന് ബ്രേക്ക് ചെയ്ത് നോക്കാം. നോക്ക്, അതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് പിസ്താഷ്യോ കുനാഫ ഇരിക്കുന്നത് കണ്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണേ. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.